ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളും വേദനിപ്പിക്കുന്ന വാർത്തകളും നിരാശപ്പെടുത്തുന്ന നമുക്ക് വിരോധമായി വരുന്ന അപമാന ശബ്ദങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മടുത്തു പോകാറുണ്ട്, ഉള്ളത്തിൽ ക്ഷീണിച്ചു പോകാറുണ്ട്. ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഭാരപ്പെടാറുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അകത്ത് ക്ഷീണിപ്പിക്കുന്ന, മടുപ്പിക്കുന്ന, തളർത്തിക്കളയുന്ന ശക്തികൾ പല മേഖലകളിൽ നിന്ന് നിങ്ങൾക്കെതിരെ പോരാടും. എന്നാൽ നിങ്ങളെ താങ്ങുവാനും ശക്തീകരിക്കുവാനും ഈ കഷ്ടതകളിലൂടെ കടന്നുപോയ ഒരു നാഥനുണ്ട്, അതിനെ അതിജീവിച്ചവനുണ്ട്. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുള്ള സ്പെഷ്യൽ ദൂതാണ് പരിശുദ്ധാത്മാവ് ഇന്ന് കൈമാറുന്നത്. എനിക്കറിയാം, ഈ സന്ദേശം കേൾക്കുന്നവർ വെറുതെ ആരും കേൾക്കുന്നില്ല, പരിശുദ്ധാത്മാവ് നിയോഗിച്ചവർ മാത്രമേ ഇത് കേൾക്കുകയുള്ളൂ, ദൈവത്തിൻ്റെ വചനമായതുകൊണ്ട്. എബ്രായ ലേഖനം 12-ാം അധ്യായം 3-ാമത്തെ വാക്യം, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കുവാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ, ഏതൊക്കെ തരത്തിലുള്ള വിരോധമാണ് സഹിച്ചത്, അത് തിരിച്ചറിയുമ്പോഴാണ് ക്ഷീണിച്ച് മടുക്കാതെ മുന്നോട്ട് പോകുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം അവൻ ഓർത്തു, അപമാനം അലക്ഷ്യമാക്കി, ക്രൂശിനെ സഹിച്ചു, ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്തിരുന്നു. അവൻ്റെ മുമ്പിൽ ഒരു സന്തോഷമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സന്തോഷമുണ്ടെന്ന് ഓർത്തപ്പോൾ, യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്, അവൻ ക്രൂശിനെ സഹിച്ചു. അതുകൊണ്ട് തീർന്നില്ല, ക്രൂശീകരണം കൊണ്ടെല്ലാം അവസാനിച്ചില്ല, കല്ലറ കൊണ്ടെല്ലാം തീർന്നില്ല. മൂന്നാം ദിവസമുള്ള ഉയർത്തെഴുന്നേൽപ്പ്. ഹല്ലേലൂയ. അവൻ തന്നെത്താൻ ഉയർത്തെഴുന്നേറ്റ് തന്നെ കീഴടക്കിയ മരണത്തെയും പാതാളത്തെയും അതിന് പ്രേരകമായി തീർന്ന രാഷ്ട്രീയ അധികാരികളെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് ദൈവം അവനെ ഇരുത്തിയെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന അപമാനങ്ങളും, നിങ്ങൾ ഒരു ദോഷവും ചെയ്യാതിരുന്നിട്ടും, ഒരു തിന്മയും ആർക്കും പ്രവർത്തിക്കാതിരുന്നിട്ടും നിങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന സകല തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ദുർവർത്തമാനങ്ങളും വേദനിപ്പിക്കുന്ന അകാരണമായി പലരും അകന്നു പോകുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. മടുക്കരുത്, മടുക്കരുത്. കർത്താവിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുക. നീതിയോടെ വിധിക്കുന്നൊരു ദൈവമുണ്ട്. സമയമാകുമ്പോൾ അവൻ നിങ്ങളെ ഉയർത്തും. ഹല്ലേലൂയ. ചില ജീവിതാനുഭവങ്ങൾ നമുക്ക് ദൈവം തരുന്ന പാഠങ്ങളാണ്.
പാഠങ്ങളാണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ, അത് ദൈവം നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ അനേകരുടെ വേദനകളെ തിരിച്ചറിയാനുള്ള എന്തോ ഒരു വലിയ ദൈവിക വിളിയുള്ളയാളാണ്. നിങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾ അനേകരെ കൈപിടിച്ച് കയറ്റാനുള്ളവരാണ്. ഈ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത്, പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടതകളാൽ തികഞ്ഞവനായി, അനുസരണം തികഞ്ഞവനായി തീർന്നു. ദൈവത്തെ അനുസരിക്കുന്നവർക്കെല്ലാം രക്ഷാകാരണക്കാരനായവൻ മാറി. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. എബ്രായർ 2:00 ഒടുവിലത്തെ വാക്യം, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ കഴിവുള്ളവനായി തീർന്നു. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ദൈവം കടത്തിവിടുന്ന ശോധന, അനുവദിക്കുന്ന പരിശോധനകൾ ആർക്കൊക്കെയോ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ദൈവം നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഒരു ക്രൂശില്ലാതെ ഒരു കിരീടമില്ല സഹോദരങ്ങളെ. ഒരു കഷ്ടതയില്ലാതെ അല്ലെങ്കിൽ ഒരു മരണമില്ലാതെ ഒരു ഉയർപ്പില്ല. ദൈവം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പിശാചിന് സന്തോഷിക്കാനില്ല, അതുകൊണ്ട് ശത്രുവിന് ആനന്ദിക്കുവാനില്ല. ഹല്ലേലൂയ. നമ്മൾ ഏത് കഷ്ടതക്കൂടെ കടന്നു പോയാലും അതിനപ്പുറത്തേക്കൊരു ദൈവപ്രവൃത്തി ഉണ്ടാകും. അപ്പസ്തോലനായ പൗലോസും ശീലാസും സത്യസുവിശേഷം പറഞ്ഞതുകൊണ്ടും സത്യസന്ധമായി ജീവിച്ചിട്ടും ഒരു സ്ത്രീയെ ബാധിച്ച ദുരാത്മാവിനെ പുറത്താക്കിയെന്നുള്ള കാരണത്താൽ പരസ്യ സ്ഥലത്ത് വെച്ച് ആക്രമിക്കുകയും കോലുകൊണ്ട് വടികൊണ്ട് അടിക്കുകയും വസ്ത്രമെല്ലാം പറിച്ചൊരിഞ്ഞ് ചന്തസ്ഥലത്തൂടെ നടത്തി അവസാനം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്ത സംഭവമാണ് അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ കാണുന്നത്. അവർ നിരാശപ്പെട്ടില്ല. അവരുടെ കാലുകളും കൈകളൊക്കെ ബന്ധിച്ച് ഏറ്റവും അകത്തെ തടവറയിൽ ഇരുട്ടിനകത്തേക്ക് അവരെ തള്ളിക്കളഞ്ഞു. അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പാടി പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ചെന്നാണ് 16-ാമത്തെ അധ്യായത്തിൻ്റെ 25, 26 വാക്യങ്ങൾ വായിക്കുന്നത്. എന്താ അവിടെ സംഭവിച്ചെന്നറിയാമോ? അവർ അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെ തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഇത് അക്ഷരികമായി സംഭവിച്ച കാര്യമാണ്. ആ വേദനയുടെ പ്രതികൂലത്തിന്റെ നടുവിൽ പിറുപിറുക്കാതെ അവർ പ്രാർത്ഥിച്ചു, ആരാധിച്ചു, പാടി. ദൈവം എന്താ ചെയ്തത്? ദൈവ സാന്നിധ്യം അവിടെ ഇറങ്ങി വന്നു. ദൈവപുത്രൻ അവിടെ ഇറങ്ങി വന്നു. അവരുടെ ചങ്ങല അഴിഞ്ഞെന്ന് മാത്രമല്ല, എല്ലാ തടവുകളുടെയും ചങ്ങല അഴിഞ്ഞു. ദൈവം നമ്മളെ വിടുവിക്കുമ്പോൾ അനേകർക്ക് വിടുതലിന് വേണ്ടിയാണ്. പൗലോസ് കപ്പൽ ഛേദത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ കപ്പൽ തകരാൻ പോകുമ്പോൾ പൗലോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ മാത്രമല്ല, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്ന മുഴുവരെയും നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. 276 യാത്രക്കാരുള്ള ആ കപ്പലിലെ മുഴുവൻ ജനങ്ങളെയും പൗലോസിൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുക. നിങ്ങൾ നിമിത്തം വിടുവിക്കപ്പെടാൻ അനേകരുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന നിമിത്തം, നിങ്ങളുടെ മധ്യസ്ഥത നിമിത്തം. നോക്കിയേ, പൗലോസ് ഒരു കള്ളനല്ല, തടവുകാരന് അല്ലെങ്കിൽ കുറ്റവാളിയൊന്നുമല്ല, സുവിശേഷ നിമിത്തം പിടിക്കപ്പെട്ടവനാണ്. ബാക്കിയുള്ളവരെല്ലാം മഹാ രാജ്യദ്രോഹം കുറ്റം ചുമത്തപ്പെട്ട് കൈസറുടെ മുമ്പിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കൈസറുടെ മുമ്പിൽ അപ്പീലിന് പോകുന്ന ആളുകളാണ് ഈ കുറ്റവാളികൾ. അങ്ങോട്ട് റോമിലോട്ട് പോവുക. ഓർക്കണം, അതിനതിൽ ഒരു തെറ്റും ചെയ്യാത്തവൻ. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടു. അത് അവരുടെയും കൂടെ രക്ഷയ്ക്ക് കാരണമായി മാറി. ഹല്ലേലൂയ. അധർമ്മികളുടെ കൂട്ടത്തിൽ എണ്ണട്ടെ, അപമാനിക്കപ്പെടട്ടെ, പരിഹസിക്കപ്പെടട്ടെ, നിന്ദിക്കപ്പെടട്ടെ, അത്തരത്തിൽ കടന്നു പോകുന്നവരെ രക്ഷിക്കാൻ ദൈവം നിങ്ങൾക്ക് കൃപ തരും. ഹല്ലേലൂയ. നമ്മൾ നിരാശപ്പെടേണ്ട. പിശാചിന് അവൻ ഉപയോഗിക്കുന്ന മുഴുവൻ ആയുധങ്ങളെയും ഞാൻ പറയാം, പിശാച് നിങ്ങളെ തളർത്താൻ ഉപയോഗിക്കുന്ന മുഴുവൻ ആയുധങ്ങളും ആ ആയുധം ഉപയോഗിച്ച് തന്നെ നമ്മൾ തിരിച്ചടിക്കും. അതിനാൽ പിടിക്കപ്പെടുന്ന ജനങ്ങളെ നമ്മൾ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ദൈവം അത് നന്മയാക്കി മാറ്റും. അങ്ങനെയല്ലേ റോമാലേഖനം 8-ാം 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു നാം അറിയുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കഷ്ടങ്ങളും പ്രശംസിക്കുന്ന അതുകൊണ്ടാണ്. എല്ലാം ദൈവം നന്മയാക്കി മാറ്റും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എനിക്ക് എല്ലാം നന്മയാക്കി മാറ്റും. ഇന്ന് കടത്തിവിടുന്നുണ്ട്, ഇന്ന് ശോധനകളുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കരുതേ, പിറുപിറുക്കരുതേ. കർത്താവ് നന്മയാക്കി മാറ്റുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളാകും തോറും, പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. 1 പത്രോസ് 4:13. കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ തേജസ് വർദ്ധിപ്പിക്കാനാണ് കഷ്ടത ദൈവം അനുവദിക്കുന്നതെന്നുള്ളത് പത്രോസ് രേഖപ്പെടുത്തിയിരിക്കുക തൻ്റെ ലേഖനത്തിൽ. 1 പത്രോസിൻ്റെ ലേഖനം മുഴുവൻ അതാ. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളിത്തം ഉണ്ടാകും തോറും നിങ്ങളുടെ തേജസ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ഓരോ ദിവസം തകരുകയല്ല, ശോഭയുള്ളവരായി മാറിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അതിനെ തകർക്കുവാൻ ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ, ദൈവം സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം, തളർന്നു പോകരുത്. തളർത്തുന്ന ഒരുപാട് സാഹചര്യങ്ങൾ, ഒരുപാട് വാർത്തകൾ, ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. അത് ചിലപ്പോൾ രോഗങ്ങളാകാം, ചിലപ്പോൾ മക്കളുടെ വിഷയങ്ങളാകാം, ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വലിയ കടഭാരവും ഞെരുക്കവുമാകാം.
മാനസികമായിട്ടുള്ള വിഷമങ്ങളായിരിക്കാം. കർത്താവ് തളരണ്ട, പാപികളെ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചോളാൻ പറയുക കേട്ടോ. ധ്യാനിച്ചു, കർത്താവ് അതിനെ ജയിച്ചു. ജയിച്ചവൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ ജയിക്കും, നിങ്ങൾ പരാജയപ്പെടുകയില്ല. പ്രിയ കർത്താവെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, കർത്താവ് എന്താണ് കർത്താവെ അവർ ഏത് വിഷയത്തിലാണ് തളർന്നു പോകുന്നത്? എവിടെയാണ് കർത്താവെ അവർ പതറിപ്പോകുന്നത്? കർത്താവ് അവരെ പിടിച്ചു നിർത്തണമേ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, അവരോട് പോരാടിയ ശത്രുവിൻ്റെ മുഴുവൻ ആയുധങ്ങളെയും കർത്താവെ നിഷ്ഫലമാക്കുവാൻ, നിഷ്പ്രഭമാക്കി ആ ആയുധത്തിൻ്റെ കീഴിൽ പോയ ജനത്തെ പിടിച്ചെടുക്കുവാനും വിടുവിച്ചെടുക്കുവാനും ഈ മക്കൾ മുഖാന്തരമായി തീരേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഒരു വലിയ വിടുതൽ ഇവർക്ക് അയക്കും. കർത്താവെ, നിന്റെ മക്കൾ ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർ തളർന്നും ക്ഷീണിച്ചും മടുത്തും പോകാതെ ഉറപ്പുള്ളവരായി നിൽക്കട്ടെ, കുലുങ്ങാത്തവരായി നിൽക്കട്ടെ. എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും കർത്താവ് വിശ്വസ്തനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണട്ടെ. കർത്താവ് അവർക്ക് കൂടി വലിയ അത്ഭുതങ്ങളെ വരുത്താൻ പോകുന്നതിനായി നന്ദി. ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ സഹിഷ്ണുത ഞങ്ങൾ അറിയുന്നു. കർത്താവിന് വരുത്തിയ ജീവാവസാനം ഞങ്ങൾ അറിയുന്നു. കർത്താവെ, അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം എല്ലാം നന്മയാക്കി മാറ്റും. ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് ഇത് ചെയ്യും. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. നന്മയായി ഭവിക്കട്ടെ, നന്മയായി ഭവിക്കട്ടെ. തിന്മ വന്നതെല്ലാം, തിന്മയായി പറഞ്ഞതെല്ലാം നന്മയായി തീരട്ടെ, നന്മയ്ക്കായി ഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. കർത്താവ് നിങ്ങളോട് സംസാരിച്ചെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് പങ്കുവെക്കുക. God bless you. Have a peaceful day.